Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്കും എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ശൂനേംകാരത്തിയുടെ വിശ്വാസം. പഴയ നിയമ ഭാഗത്ത് നിന്നാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. 2 രാജാക്കന്മാർ 4-ാം അധ്യായം 8 മുതൽ 37 വരെ വാക്യം വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. 2 രാജാക്കന്മാർ 4-ന്റെ 9-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവൾ തൻ്റെ ഭർത്താവിനോട്, നമ്മുടെ വഴിയായി കൂടെ കൂടെ കടന്നു പോകുന്ന ഇയാൾ വിശുദ്ധനായ ദൈവപുരുഷനെന്ന് ഞാൻ കാണുന്നു. ഇതാരാരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ശൂനേംകാരത്തി എന്ന് പറഞ്ഞൊരു സഹോദരി, അവരാ പട്ടണത്തിൽ ധനാഢ്യ കുടുംബത്തിൽപ്പെട്ട വ്യക്തികളാണ്, അതായത് സമ്പത്തുള്ള വ്യക്തികളാണ്. അപ്പോൾ എലീശാ പ്രവാചകൻ ഈ ശൂനേംകാരത്തിയുടെ ഭവനത്തിൻ്റെ അടുക്കിലൂടെയുള്ള വഴിയിലൂടെ സ്ഥിരമായിട്ട് സഞ്ചരിക്കാറുണ്ട്. തൻ്റെ ശുശ്രൂഷ മേഖലകളിൽ അതുവഴി താൻ സ്ഥിരമായിട്ട് കടന്നു പോകും. നമുക്കറിയാം, നമ്മളെല്ലാം സ്ഥിരമായി സഞ്ചരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ട്രിവാൻഡ്രത്തൂടെ നമ്മൾ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്നതാണ്. അതുപോലെ തന്നെ അടൂരിലൂടെ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് കൃത്യമായിട്ടൊരു മേഖലയിൽ പോകുവാൻ, നമുക്ക് സ്ഥിരമായിട്ട് ചില സ്ഥലങ്ങളിൽ എത്തുവാൻ നമ്മൾ പതിവായി പോകുന്ന ചില ഏരിയയുണ്ട്, പതിവായിട്ട് കയറുന്ന ചില ബസ്സുണ്ട്, പതിവായിട്ട് കയറുന്ന ട്രെയിനുണ്ട്, ഫ്ലൈറ്റുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന ഏരിയ. അതുപോലെ എലീശാ പ്രവാചകന്റെ ശുശ്രൂഷയുടെ കാലഘട്ടത്തിൽ ആ പട്ടണത്തിൽ ധനാഢ്യ കുടുംബത്തിൽപ്പെട്ട ഒരു കുടുംബമായിരുന്നു ശൂന്യംകാരത്തിയുടെ കുടുംബം. ആ വഴി സ്ഥിരമായിട്ട് പല പട്ടണങ്ങളിലും പല ഗ്രാമങ്ങളിലും പോകാനുള്ള വഴി ഈ ശൂന്യംകാരത്തി എന്ന സഹോദരിയുടെ വീട്ടിന് മുന്നിലൂടെയാണ് സ്ഥിരമായിട്ട് എല്ലാ റൂട്ടിലും പോകാനുള്ള വഴി. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ആസാമിൽ കടന്നുപോയി ഗുവാഹട്ടി എയർപോർട്ടിലോ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലേ അരുണാചൽ മറ്റ് പല സ്റ്റേറ്റിലും നമുക്ക് പോകാൻ കഴിയത്തുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ സ്ഥിരമായിട്ട് പോയാൽ മാത്രമേ മറ്റു പല വഴികളിലും തിരിയാൻ കഴിയത്തുള്ളൂ. അതുപോലെയാണ് എലീശാ പ്രവാചകൻ ഈ പട്ടണത്തിൽ ധനാഢ്യ കുടുംബമായ ശൂന്യകാരത്തിയുടെ ഭവനത്തിൻ്റെ മുറ്റത്തൂടെ, അതായത് അതുവഴിയുള്ള സഞ്ചരിക്കുന്ന പാത എന്ന് പറയുന്നത് പലയിടങ്ങളിലും ഗ്രാമങ്ങളിലും പോകാനുള്ള പൊതുവിലുള്ള ഒരു പാതയായിരുന്നു. അതുകൊണ്ട് എലീശാ പ്രവാചകൻ സ്ഥിരമായിട്ട് ശുശ്രൂഷയ്ക്ക് അതുവഴി പോവുക പതിവായിരുന്നു.
ഈ പദവ് ശൂനേംകാരത്തി പലപ്പോഴുമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ സ്ഥിരമായിട്ടൊരു ഏരിയയിൽ കൂടെ നമ്മൾ കാറിലാണോ ടൂ വീലറിലാണോ നടന്നാണോ ബസ്സിലാണോ പോകുമ്പോൾ സ്ഥിരമായി പോകുന്നത് കാണുമ്പോൾ ആ ഏരിയയിലുള്ള പലരും നമ്മെ ശ്രദ്ധിക്കാൻ തുടങ്ങും, പലരും നമ്മെ വീക്ഷിക്കാൻ തുടങ്ങും. ചിലർ നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ വന്ന് ചോദിക്കും, എവിടെയാണ് വീട്, സ്ഥിരം ഇതുവഴി പോകുന്നത് കാണുന്നല്ലോ, എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ആൻസർ കൊടുക്കാൻ കഴിയും, ഇന്ന കോളേജ് ഞാൻ പഠിക്കുകയാണ്, അതാണ് സ്ഥിരമായിട്ട് ഞാൻ ഈ വഴി പോകുന്നത്. അല്ല, ഇന്ന കമ്പനി ഞാൻ ജോലി ചെയ്യുകയാണ്, അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ഞാൻ ഇതുവഴി പോകുന്നത്. അല്ല, ഇന്ന ചർച്ചിലാണ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത്, അതുകൊണ്ട് ഇതുവഴിയാണ് എനിക്ക് പോകേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ ഇതുവഴി സ്ഥിരം പോകുന്നത്. അപ്പോൾ മനസ്സിലാകും ഇവർ സ്ഥിരം ഇതുവഴി പോകുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്. ഇതുപോലെ എലീശാ പ്രവാചകന് സ്ഥിരമായിട്ട് പോകുന്ന ഒരു വഴിയുണ്ടായിരുന്നു, ശൂന്യംകാരത്തിയുടെ ഭവനത്തിൻ്റെ മുറ്റത്തിലൂടെ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൻ്റെ മേഖലകൾ ചില തിരിച്ചറിവുകൾ ഉണ്ടായാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൂടെ നമ്മുടെ വീടിൻ്റെ അടുത്തൂടെയൊക്കെ ചില പ്രവാചകന്മാർ, പ്രവാചികമാർ, ചില ദൈവമക്കൾ കടന്നു പോകുമ്പോൾ നിയോഗിക്കപ്പെട്ടവർ, എല്ലാവരും എന്ന് ഞാൻ പറയില്ല, നിയോഗമുള്ളവർ, ദൈവാത്മാവിനാൽ ആകർഷിക്കപ്പെട്ട ചിലർ നിയോഗമുള്ളവർ കടന്നു പോകുമ്പോൾ നാം നമ്മുടെ മുറ്റത്തുകൂടെ സ്ഥിരമായിട്ട് പോകുമ്പോൾ അവരിൽ വ്യാപരിക്കുന്ന ഒരു ദൈവാത്മാവിൻ്റെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മിൽ എന്താണോ കുറവായിരിക്കുന്ന അത് അവരിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ ആ കുറവ് പരിശുദ്ധാത്മാവ് ചെയ്തു തരും. ഇവിടെ ശൂനേംകാരത്തിയുടെ വിശ്വാസം എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിൽ തനിക്ക് തലമുറയില്ല, പക്ഷെ ഒരു ധനാഢ്യ കുടുംബമാണ്. തൻ്റെ മുറ്റത്തൂടെ പോകുന്ന വ്യക്തി ഇല്ലായ്മ എന്താണോ ഇല്ലാതിരിക്കുന്നത് ദൈവത്തോട് പ്രാർത്ഥിച്ച് അത് ചെയ്തു കൊടുക്കുവാൻ തക്കവണ്ണമുള്ള ആത്മമണ്ഡലത്തിൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ശക്തനായൊരു പ്രവാചകനും ശുശ്രൂഷക്കാരനുമെന്ന് ശൂനേംകാരത്തി തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് അവളെ വീട്ടിലുള്ള ജനറേഷൻ ഇല്ലാത്ത ശൂന്യതയെ നികത്തുവാൻ പരിശുദ്ധാത്മാവ് കൃപ ചെയ്തു. ഇതൊന്നൊരു ദൂത് പരിശുദ്ധ നമ്മെ പഠിപ്പിക്കുന്നു. ചില വിഷയങ്ങളിൽ നിനക്ക് ചില തിരിച്ചറിവുകൾ ലഭിച്ചാൽ അത് നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ചില ശൂന്യതകളെ നികത്തത്തക്കവണ്ണം ദൈവപ്രവർത്തിക്കാണ്.
ആമേൻ. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്നവർ ചില തിരിച്ചറിവിലേക്ക് വരണം. കേൾക്കുന്ന ദൈവവചനം തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിന്റെ ജീവിതത്തിൽ ക്രിയ ചെയ്യും. കേൾക്കുന്ന പ്രവചനത്തിൻ്റെ ദൂത് നീ തിരിച്ചറിഞ്ഞാൽ, നീ വിശ്വസിച്ചാൽ അത് നിന്റെ ജീവിതത്തിൽ ഇല്ലായ്മയായിരിക്കുന്ന ശൂന്യതകളെ നികത്തുവാൻ അത് കാരണമാകും. നീ ചിലരെ ആത്മാവിനാൽ തിരിച്ചറിഞ്ഞാൽ അവർ നിന്റെ ഭവനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് നിന്റെ കുടുംബത്തിനകത്തുള്ള ചില ശൂന്യതകളെ നികത്തുവാൻ അത് കാരണമായി തീരും. പരിശുദ്ധാത്മാരോട് പറയുന്നു, ഹൃദയക്കണ്ണ് പ്രകാശിക്കണം. ചില തിരിച്ചറിവുകൾ ലഭിക്കുന്നത് നിന്റെ ജീവിതത്തിലെ ചില ശൂന്യതകളെ പരിഹരിക്കപ്പെടും. ഇവിടെ ശൂന്യകാര്യത്തി ധനാഢ്യ കുടുംബമാണ്, പക്ഷേ അവളെ വീട്ടിനകത്തൊരു തലമുറയില്ലാത്തത് ആർക്കും അറിയില്ല. എലീശാ പ്രവാചകന് അത് തിരിച്ചറിയുവാൻ കഴിഞ്ഞത് ശൂന്യകാര്യത്തിയുടെ ഭവനത്തിനകത്തോട്ട് കയറിച്ചെല്ലാൻ തക്കവണ്ണം ഒരവസരം ശൂന്യകാര്യത്തി ചെയ്തു കൊടുത്തത് മുഖാന്തരം ഇതൊരു ദൈവഭക്തനാണെന്ന് എലീശാ പ്രവാചകനെ ശൂന്യകാര്യത്തി മനസ്സിലാക്കിയത് കൊണ്ട് അതവളുടെ ഒരു ദൈവഭക്തനാണെന്ന് വിശ്വാസം അവളെ ജീവിതത്തിൽ വന്നത് അവിടെ ഭവനത്തിനകത്തുള്ള ഇല്ലായ്മയായിരിക്കുന്നത് ലഭിക്കുവാൻ അവളെ ജീവിതത്തിൽ അതൊരു അടയാളമായി. ഈ ദൈവഭക്തന് സ്ഥിരമായിട്ട് അതുവഴി പോവുകയാണ്. എലീശാ പ്രവാചകൻ അവനൊരു വിശുദ്ധനാണെന്ന് അവൾ ആദ്യം തിരിച്ചറിഞ്ഞു, ദൈവപുരുഷനാണെന്ന് അവൾ മനസ്സിലാക്കി. അപ്പോൾ ഈ എലീശാ പ്രവാചകൻ എന്ന് അവൾ മനസ്സിലാക്കുന്നത് അവനൊരു പ്രവാചകനാണ്, ഒരു വിശുദ്ധനാണ്, ഒരു ദൈവപുരുഷനാണ് എന്നവൾക്ക് ഈ വഴി പോകുന്ന യാത്ര ചെയ്യുന്ന എലീശാ പ്രവാചകനെ സ്ഥിരം വീക്ഷിക്കുമ്പോൾ അവൾക്ക് തിരിച്ചറിവ് ലഭിക്കുകയാണ്. ആരോടോ പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങൾക്ക് ഒന്നിനും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന കൂട്ടായ്മയും ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെയും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ വിടുതലിൻ്റെ പോയിന്റായി തീരും, അനുഗ്രഹമായി തീരും. ഇവൾ മനസ്സിലാക്കി കൂടെ കൂടെ ഇതുവഴി പോകുന്ന ഒരു വിശുദ്ധനാണെന്ന്. രണ്ട്, ഇതൊരു ആമേൻ ദൈവപുരുഷനാണെന്ന് അവൾ മനസ്സിലാക്കി. ആ ദൈവപുരുഷനെ അവൾ വിശ്വസിക്കുകയാണ്. അവൾ സ്ഥിരം വീക്ഷിച്ചപ്പോൾ ഇതൊരു വിശ്വസ്തനായ ദൈവപുരുഷനാണ്, ദൈവമകനാണെന്ന് അവൾ മനസ്സിലാക്കി. ആദ്യം അവളെ ഹൃദയത്തിൽ ഈ ദൈവപുരുഷനെ അവൾ വിശ്വസിക്കുകയാണ്. അതുമാത്രമല്ല, ഇദ്ദേഹം വഹിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ദൈവത്തെ വിശ്വസിക്കുന്ന ഇദ്ദേഹം വിശ്വസിക്കുന്ന ദൈവത്തിൽ ഇവൾ വിശ്വസിച്ചു.
അതിനുശേഷമായിട്ട് തങ്ങളുടെ ഭവനത്തിൽ ഭർത്താവിനെ അവൾ പരിചയപ്പെടുത്തി. അവൾ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, സ്ഥിരമായിട്ട് ഇതുവഴി പോകുന്ന ഒരു പുരുഷനെ ഞാൻ വീക്ഷിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ വീക്ഷിക്കുമ്പോൾ ഒരു ദൈവപുരുഷനായിട്ട് എനിക്ക് മനസ്സിലായി. അതുമാത്രമല്ല ഒരു പ്രവാചകനാണെന്ന് മനസ്സിലായി. അതുമാത്രമല്ല ഒരു വിശുദ്ധനാണെന്ന് എനിക്ക് മനസ്സിലായി. ഒത്തിരി ദീർഘദൂരം നടന്ന് കർത്താവിൻ്റെ വേലയിൽ പോയിട്ട് വരുന്ന മനുഷ്യനാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ദീർഘദൂരം ഞങ്ങളുടെ വീട്ടിന് അടുത്തുകൂടെയുള്ള വഴിയിലൂടെ പോകുന്ന ദൈവപുരുഷൻ വീണ്ടും മൈലുകൾ നടന്ന് മൈലുകൾ നടന്ന് യാത്ര ചെയ്താണ് തൻ്റെ വീട്ടിലെത്തുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് ഈ ഏരിയയിൽ ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ആ ദൈവദാസന് വേണ്ടി വിശ്രമിക്കുവാൻ നമ്മുടെ ഭവനത്തോട് ചേർന്ന് ഒരു റൂം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. തൻ്റെ ഭർത്താവിനോട് എലീശാ പ്രവാചകൻ അവൾ പരിചയപ്പെടുത്തുകയാണ്. വീട്ടിൽ പാർക്കാൻ റൂം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഭർത്താവിന് പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് അദ്ദേഹത്തെ സമ്മതം ചോദിക്കുന്നു. അദ്ദേഹത്തെ കൊണ്ട് ആ റൂം ഉണ്ടാക്കിക്കുന്നു, വേഗത്തിൽ ഉണ്ടാക്കുന്നു. എന്നിട്ട് ഈ പ്രവാചകൻ അതുവഴി വരുമ്പോൾ അവരുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്നു. വീട്ടിൽ പാർക്കുവാൻ റൂം ഉണ്ടാക്കി കൊടുക്കുവാൻ അനുവാദം ചോദിച്ചിട്ട് അത് ചെയ്തു കൊടുക്കുകയാണ്. എലീശാ പ്രവാചകൻ ആ ഭവനത്തിലോട്ട് ഈ ശൂന്യകാരത്തെയും ഭർത്താവും ക്ഷണിക്കുകയാണ്. അതുവഴി പതിവ് പോലെ വരുമ്പോൾ കാത്തു നിന്നിട്ടുണ്ട്. ക്ഷണിച്ചു പറയുന്നു, ക്ഷീണിച്ച് തിരിച്ചു മടങ്ങിപ്പോകേണ്ട, ഇതുവഴി പോകുമ്പോൾ ഒന്ന് വിശ്രമിച്ചിട്ട് ദൈവത്തിൻ്റെ വേലയെ കടന്നു പോകാൻ ഞങ്ങളുടെ ഭവനത്തിൽ ഒരു റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ചുവരോട് ചേർന്ന് ദൈവദാസനെ, ദൈവഭക്തനെ, പ്രവാചകനെ ഇവിടെ വിശ്രമിക്കാം. ദൈവദാസന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം ആ ഭവനത്തിൽ വിശ്രമിക്കുകയാണ്. അപ്പോൾ തനിക്ക് മനസ്സിലായി, ഭവനത്തിൽ ഒത്തിരി നാളുകളൊന്ന് വിശ്രമിച്ചിട്ട് പോകുന്നു, പക്ഷേ ഒരു കുഞ്ഞിൻ്റെ ശബ്ദം അവിടെ കേൾക്കാനില്ല, ഒരു മുതിർന്ന കുഞ്ഞിൻ്റെ ശബ്ദം കേൾക്കാനില്ല, ഒരു ബാല്യക്കാരൻ്റെ ശബ്ദം കേൾക്കാനില്ല, ഒരു യൗവനക്കാരൻ്റെ ശബ്ദം കേൾക്കാനില്ല. ആമേ, കുഞ്ഞുങ്ങളോട് ഇവർ സംഭാഷിക്കുന്നത് കേൾക്കുന്നില്ല. മനസ്സിലായി, ഇങ്ങനെ ഒരു നന്മ ചെയ്തവർക്ക് എന്ത് നന്മ ചെയ്തു കൊടുക്കണം? തൻ്റെ കൂടെയുള്ള ശിഷ്യനോട് ചോദിക്കുമ്പോൾ പറയുകയാണ്, അവർക്ക് തലമുറയില്ല, തലമുറകൾ. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ ശൂന്യകാര്യത്തെ പ്രവാചകൻ അടുക്കിലേക്ക് വിളിച്ചു, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരാൺ തലമുറയെ സ്വർഗത്തിലെ ദൈവം കൊടുത്തു. അവൾ ധനാട്ടിയാണ്, സമ്പത്തുള്ളവളാണ്. പക്ഷേ തൻ്റെ വീട്ടിന് മുന്നിലൂടെ പോകുന്നതൊരു പ്രവാചകനും ദൈവഭക്തനുമാണെന്നുള്ള തിരിച്ചറിവ് അവൾ ലഭിക്കുകയും അവൾ ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് ഈ ദൈവഭക്തൻ വിശ്വസ്തനാണെന്ന് പ്രവാചകനെന്ന് മനസ്സിലാക്കി തൻ്റെ ഭവനത്തിലുള്ള ഭർത്താവിനെ പരിചയപ്പെടുത്തി. എന്നിട്ട് തൻ്റെ ഭവനത്തോട് ചേർന്ന് റൂമുണ്ടാക്കി ദൈവഭക്തന് പാർക്കാൻ കൊടുത്തപ്പോൾ സ്വർഗത്തിലെ ദൈവം അവിടെ കുടുംബത്തിൽ ഇല്ലായിരുന്ന തലമുറയുടെ സമ്പത്തിനെ സ്വർഗത്തിലെ ദൈവം എലീശാ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോ അവളെ ഗർഭപാത്രത്തെ തുറന്ന് അവൾക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട ഒരാൺ തലമുറയെ കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ ആരോടോ സംസാരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കപ്പെടുന്നത്. ഒന്നാമതായി നടത്തുന്ന ദൈവത്തെ നീ വിശ്വസിക്കണം. നീ കേൾക്കുന്ന ദൂത് വിശ്വസിക്കണം. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ നീ വിശ്വസിക്കണം. നീ കേൾക്കുന്ന വചനം നീ വിശ്വസിക്കണം. ആത്മാവിനോട് ചേർന്ന് നടക്കണം. ആത്മാവ് പറയുന്ന നീ അനുസരിക്കാൻ തയ്യാറായി ചില കാര്യങ്ങൾ നീ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ തുടങ്ങിയ നിന്റെ ജീവിതത്തെ ശൂന്യമായിരിക്കുന്നതിനെ പരിശുദ്ധാത്മാവ് നിറയ്ക്കും. ശൂന്യകാരത്തിയുടെ വിശ്വാസം ആഴമായ ഒരു വിശ്വാസമായിരുന്നു. അവൾ ആ ദൈവഭക്തനെ തിരിച്ചറിഞ്ഞു, തൻ്റെ ഭവനത്തിൽ കൈക്കൊണ്ട്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ കർത്താവിനെ കൈക്കൊണ്ടാൽ മാത്രം മതി. ഈ ദൈവശബ്ദം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും കർത്താവ് യേശു ക്രിസ്തുവിനെ ഇതുവരെ സ്വന്തം രക്ഷകനോ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, എന്നെയും നിങ്ങളെ നടത്തുന്ന സർവശക്തനായ യേശുവാണ് നമ്മുടെ രക്ഷകൻ എന്ന് നീ തിരിച്ചറിയും. യേശുവാണ് രക്ഷകനെന്ന് നീ തിരിച്ചറിയും. ഈ യേശുവിന് മാത്രമേ നിന്നെ വിടുവിക്കാൻ കഴിയത്തുള്ളൂ എന്ന് നീ വിശ്വസിക്കുക. വിശ്വസിച്ചിട്ട് ആ യേശുവിനെ നിന്റെ ഹൃദയത്തിലേക്ക് നീ സ്വീകരിക്കുക. ആ യേശുവിനെ നിന്റെ ഹൃദയം പൂർണ്ണമായി നീ വിട്ടുകൊടുക്കുക. നിന്റെ ജീവിതത്തിൽ ഈ ഭൂമിയിലും വരുവാനുള്ള നിത്യതയിലും നിനക്കാവശ്യമായ സകലത്തെയും എവിടെയെല്ലാം ശൂന്യപ്പെട്ട് കിടക്കുന്നു സകല നന്മയും തന്ന് നിന്നെ മാനിക്കുന്ന ദൈവമാണ്. വഴിയെ പോയ പ്രവാചകനെ അവൾ വിശ്വസിച്ചു. പ്രവാചകനാണെന്ന് മനസ്സിലാക്കി, അവൻ വിശുദ്ധനാണെന്ന് മനസ്സിലാക്കി ഭർത്താവിനോട് കാര്യം പറഞ്ഞു. അവളെ ഭവനത്തിൽ വിശ്രമിക്കാൻ റൂമുണ്ടാക്കി ആ ഭവനത്തിൽ പാർക്കുവാൻ അനുവദിച്ചു. അതവളുടെ ജീവിതത്തിലെ ദൈവത്തോടുള്ള വിശ്വാസമാണ്. ആ ഭക്തനെ അവൾ വിശ്വസിച്ചു. അതൊരു വിശുദ്ധനാണെന്ന് അവൾ മനസ്സിലാക്കി. അതെ, ശൂന്യകാര്യത്തിയുടെ വിശ്വാസമാണ് അവളെ ഭവനത്തിനകത്ത് ഇല്ലാതിരുന്ന തലമുറയെ സ്വർഗത്തിലെ ദൈവം തുറന്നു കൊടുക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽ യേശുവിന് വേണ്ടി നിങ്ങൾ തുറന്നു കൊടുത്താൽ മാത്രം മതി. യേശുവാണ് രക്ഷകനെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി. ആ രക്ഷകനെ സ്വീകരിച്ച് കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവ് നീ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ നീ ആഗ്രഹിച്ചാൽ ഉറപ്പായിട്ടും നീ ഇത് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഈ ഭൂമിയിൽ ആർക്കും നമ്മെ വിടുവിക്കാൻ കഴിയില്ല. യേശുവിന് മാത്രമേ വിടുവിക്കാൻ കഴിയുള്ളൂ. യേശുവാണ് എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചെന്നെ വീണ്ടെടുത്തത്, പാപത്തിന്ന് വീണ്ടെടുത്തെന്ന തിരിച്ചറിവ് നിനക്കുണ്ടായാൽ മാത്രം മതി. നിന്റെ ജീവിതത്തിൻ്റെ ജീവിത ശൈലി മാറും. നീ പിന്നെ ലോകത്തിനുള്ളതല്ല, സ്വർഗത്തിൽ നിന്റെ പേരെഴുതപ്പെടും.
തിരിച്ചറിയണം. വിടുവിച്ച ദൈവത്തെ തിരിച്ചറിയണം. നമ്മെ നടത്തുന്ന ദൈവത്തെ തിരിച്ചറിയണം. യേശുവിന് മാത്രമേ രക്ഷിക്കാൻ കഴിയത്തുള്ളെന്ന് തിരിച്ചറിയണം. യേശു എനിക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് തിരിച്ചറിയണം. യേശു എനിക്ക് വേണ്ടിയാണ് ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയണം. ഹല്ലേലൂയ. നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ മാത്രം മതി, നിങ്ങളുടെ ഭൂമിയിലുള്ള ഏത് ശൂന്യതയായിരുന്നാലും ശൂന്യതകളെ മാറ്റി അനുഗ്രഹിക്കുന്ന സർവശക്തനാണ് ആ കർത്താവിൽ നിങ്ങൾ ഏൽപ്പിക്കാമോ? നിങ്ങൾ ആത്മീയ തിരിച്ചറിവുണ്ടായി ക്രിസ്തുവിൽ വിശ്വസിക്ക്. ശൂന്യകാര്യത്തിയുടെ വിശ്വാസമാണ്. അവൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, വിശുദ്ധന്മാരെ തിരിച്ചറിയുന്നു, ആത്മാവ് തിരിച്ചറിയുന്നു, പരിശുദ്ധാത്മാവ് തിരിച്ചറിയുന്നു, സത്യം തിരിച്ചറിയുന്നു. കേൾക്കുന്ന ദൈവമക്കളെ, കേട്ടിട്ടും സത്യം തിരിച്ചറിയാൻ കഴിയാതെ നിങ്ങളായിരിക്കുന്നു. യേശു നിങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത്, തിരിച്ചറിയുക. യേശു നിങ്ങൾക്ക് വേണ്ടിയാണ് അടക്കപ്പെട്ടത്, തിരിച്ചറിയുക. യേശു നിങ്ങൾക്ക് വേണ്ടിയാണ് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് എനിക്കും നിങ്ങൾക്കും പിതാവിൻ്റെ സന്നിധിയിലായിരിക്കുന്നു, തിരിച്ചറിയുക. നമ്മെ മണവാട്ടി സഭയെ നമ്മെ ചേർക്കുവാൻ യേശു വീണ്ടും വരുമെന്ന് തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ ഒരു നിത്യത, ഒരു എറ്റേണൽ ലൈഫ് നിനക്ക് ലഭിക്കും ഈ ഭൂമിയിലുള്ള വരുവാനുള്ള നിത്യതയിൽ. ഈ ദൈവശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഇതുവരെ യേശുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആ യേശുവിനെ തിരിച്ചറിഞ്ഞ് നിന്റെ ഹൃദയത്തിൽ സ്വീകരിക്ക്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒരു നിത്യത നിനക്ക് ലഭിക്കും. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി നന്ദി. ദൈവശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം. യേശുവിനെ തിരിച്ചറിയട്ടെ, നടത്തുന്ന കർത്താവിനെ തിരിച്ചറിയട്ടെ, ഒരു നിത്യത അവർ അവകാശമാക്കട്ടെ. ആമേ. അവരുടെ ജീവിതത്തിൽ ഏതു മേഖലയൊക്കെ ശൂന്യപ്പെട്ട് കിടക്കുന്നു, അതിലെല്ലാം ദൈവ പദ്ധതി വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.